സ്വകാര്യ ടെലികോം കമ്പനികൾ താരിഫ് നിരക്കുകൾ വർദ്ധിപ്പിച്ച തക്കം നോക്കി കുതിക്കാൻ ശ്രമിക്കുന്ന ബിഎസ്എൻഎൽ ആകർഷകമായ റീചാർജ് പ്ലാൻ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഒരു വർഷത്തേക്കുള്ള പ്ലാനാണ് ഇപ്പോൾ എത്തിയത്. 365 ദിവസം വാലിഡിറ്റിയുള്ള റീചാർജ് പ്ലാനാണ് ബിഎസ്എൻഎൽ അവതരിപ്പിച്ചിരിക്കുന്നത്. 2999 രൂപയാണ് ഇതിന് ഈടാക്കുക. പരിധിയില്ലാത്ത ലോക്കൽ, എസ്ടിഡി, റോമിംഗ് കോളുകൾ ഒരു വർഷത്തേക്ക് ആസ്വദിക്കാനും അവസരമുണ്ട്. ദിവസവും 3 GB data ലഭിക്കും എന്നതാണ് ഈ പാക്കേജിന്റെ മറ്റൊരു ആകർഷണം. ഏറെ ഡേറ്റ ഉപയോഗിക്കുന്നവർക്ക് ഗുണം ചെയ്യുന്ന പാക്കേജ് ആണ് എന്നും വ്യക്തമാക്കുന്നുണ്ട്. 3 GB പരിധി കഴിഞ്ഞാൽ ഇന്റർനെറ്റ് വേഗം 40 kbps ആയി കുറയുകയാണ്. ദിവസവും 100 വീതം സൗജന്യ എസ്എംഎസും ലഭിക്കും എന്നതും പ്രത്യേകതയാണ്. സ്വകാര്യ ടെലികോം കമ്പനികൾ നിരക്കുകൾ വർദ്ധിപ്പിച്ചതോടുകൂടി ഏറെ പുതിയ ഉപഭോക്താക്കൾ ബിഎസ്എൻഎല്ലിലേക്ക് എത്തിയിരുന്നു. ഇവരെ ആകർഷിക്കാൻ കഴിയുന്ന വാർഷിക റീചാർജ് പ്ലാനും കൂടിയാണിത്. രാജ്യത്ത് 4G വ്യാപനം ബിഎസ്എൻഎൽ നടത്തി വരികയാണ്. സ്വകാര്യ ടെലികോം കമ്പനികൾ 5ജിയിൽ എത്തി നിൽക്കുമ്പോഴാണ് BSNL 4G network വിന്യസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ഒട്ടാകെ 1 ലക്ഷം 4G ടവറുകളാണ് ബിഎസ്എൻഎൽ ലക്ഷ്യമിടുന്നത്. 4G വ്യാപനം പൂർത്തിയാവാൻ 2025 ജൂൺ വരെ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഇതിനകം എത്ര 4G സൈറ്റുകൾ പൂർത്തിയായി എന്ന കാര്യത്തിൽ ആശയക്കുഴപ്പം നിലനിൽക്കുന്നുമുണ്ട്. 4G വ്യാപനത്തിന് ശേഷം 5ജിയിലേക്ക് കടക്കുമെന്നാണ് ബിഎസ്എൻഎൽ നൽകുന്ന സൂചന. നിലവിൽ സ്വകാര്യ നെറ്റ്വർക്കുകളിൽ നിന്ന് പോർട്ട് ചെയ്തു വന്നിരിക്കുന്ന വരിക്കാരെ പിടിച്ചു നിർത്താൻ ബിഎസ്എൻഎല്ലിന് 4G, 5G വ്യാപനം വേഗത്തിലാക്കേണ്ടിയുമുണ്ട്.